ഇടതുപക്ഷം ഉയർത്തുന്ന ഫെഡറലിസത്തിനു വേണ്ടിയുള്ള സമരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രധാനപ്പെട്ടതാണെന്ന് വെളിപ്പെടുത്തുന്നതാണ് അത്തരത്തിലൊന്നായിട്ട് മാറി ഈ സംഭവം. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം രാഷ്ട്രീയ താൽപ്പര്യത്തിൻ്റെ ഭാഗമാണെന്നുള്ള നിലപാട് ആദ്യം മുതലേ ഇടതുപക്ഷം സ്വീകരിച്ചത്. എന്നാൽ ബി ജെ പി സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള നിലപാടാണ് കേരളത്തിലെ യു ഡി എഫുകാർ നിരവധിയായ സന്ദർഭങ്ങളിൽ എടുത്തിട്ടുള്ളത്. എന്നാൽ ഈ നിലപാടിൻ്റെ പാപ്പരത്വം തുറന്നു കാണിക്കുന്നതാണ് ഏഴാം തീയതി കർണാടകത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനക്കെതിരായി ഡൽഹിയിൽ നടത്തിയിട്ടുള്ള സമരം. കർണാടകയുടെ സമരം വ്യക്തമാക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനത്തെ തടയാൻ ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ നടത്തുന്ന സാമ്പത്തിക ഉപരോധം എന്ന പ്രശ്നം രാഷ്ട്രീയ പ്രേരിതമല്ലെന്നും വസ്തുതാപരമാണെന്നും ആണ് വ്യക്തമാക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടിലെ പാപ്പരത്തമാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് തുറന്നു കാണിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.